എപ്പോഴും ഉള്ളൊരു സംശയമാണ്, ഈ പഴയ നിയമത്തിലെ മോശയുടെ നിയമങ്ങളെയൊക്കെ എടുത്തു കളഞ്ഞുവെങ്കിൽ ഈ മറുരൂപമലയിൽ വെച്ച് എന്തിനാണ് മോശയെ അവിടെ പ്രത്യക്ഷപ്പെടുത്തിയത്? അത് ഫൈവ് പോയിന്റ് അത് ചോദിച്ചിരുന്നു, എന്റെ റേഞ്ച് കാരണം കേട്ടില്ല. അതിനൊരു മറുപടി പറഞ്ഞിരുന്നോ പാസ്റ്റർ?
ഇല്ല, അതിന് മറുപടി പറഞ്ഞില്ല. ആ, അതും പറഞ്ഞേക്കാം. കാരണം മോശ എന്ന് പറയുന്നത് ന്യായപ്രമാണത്തിന്റെ പ്രതിനിധിയാണ്. ഏലിയാവ് എന്ന് പറയുന്നത് പ്രവാചകന്മാരുടെ പ്രതിനിധിയാണ്. ഏറ്റവും കൂടുതൽ ആളുകൾ കൊല്ലപ്പെട്ടത് ഏലിയാ പ്രവാചകന്റെ കൈകളിലൂടെയാണ്. മോശയുടെ കാലഘട്ടത്തിലാണ് ഏറ്റവും കൂടുതൽ. അതായത് ന്യായപ്രമാണവും പ്രവാചകന്മാരും ഏറ്റവും കൂടുതൽ ആളുകളെ കൊന്നതാണ് രണ്ടുപേരും, ആ പ്രതിനിധികളാണ്. ഇവിടെ ന്യായപ്രമാണവും പ്രവാചകന്മാരും യോഹന്നാൻ വരെ മാത്രമായിരുന്നു. ലൂക്കോസ് സുവിശേഷം പതിനാറ് പതിനാറ്. അപ്പൊ ന്യായപ്രമാണവും പ്രവാചകന്മാരും വിട ചൊല്ലി പിരിഞ്ഞിട്ട് കൃപയും സത്യവും പ്രാബല്യത്തിൽ വരാൻ പോവുകയാണ്. അപ്പോ നമ്മള് ഈ പുതിയ മുഖ്യമന്ത്രിയുടെ സത്യപ്രതിജ്ഞയ്ക്ക് പഴയ മുഖ്യമന്ത്രിയെ ക്ഷണിച്ചില്ല എന്നും ക്ഷണിച്ചെങ്കിലും പഴയ മുഖ്യമന്ത്രി പോയില്ല എന്നും ഒക്കെ നമുക്ക് ഓരോ കൊല്ലവും ഈ മുഖ്യമന്ത്രിമാരുടെ സത്യപ്രതിജ്ഞയോടനുബന്ധിച്ച് നമുക്ക് വാർത്തകൾ വായിക്കാൻ പറ്റും. ഇവിടെ ക്ഷണമനുസരിച്ച് പഴയ രണ്ടുപേര് വന്നു, പുതിയ ആള് സാധനം ഏറ്റെടുക്കാൻ പോവാണ്. ഒരു ഹ്രസ്വ ചർച്ച നടത്തി കരിക്കും വെള്ളം കുടിച്ച് പിരിഞ്ഞു. അത്രേ ഉള്ളൂ ആ ദർശനത്തിന്റെ അർത്ഥം, വേറെ ഒന്നുമില്ല.
അപ്പൊ ന്യായപ്രമാണ യുഗം കഴിഞ്ഞു എന്നുള്ള ഒരു ബോധ്യപ്പെടുത്തലായിരുന്നു ശിഷ്യന്മാരെ.
നിശ്ചയമായിട്ടും. കാരണം പത്രോസ്ലീഹ അവിടെ പറയുന്നുണ്ട്, let me make three tabernacles, ഞാൻ മൂന്ന് കുടിലുണ്ടാക്കട്ടെ, ഒന്ന് നിനക്കും ഒന്ന് മോശയ്ക്കും ഒന്ന് ഏലിയാവിനും. അപ്പോൾ പിതാവായ ദൈവം പറഞ്ഞു, ഇവൻ എന്റെ പ്രിയപുത്രൻ, ഇവന് ചെവി കൊടുപ്പീൻ, ഇവർക്കെന്നല്ല, ഓൺലി ലിസൺ ഹിം, ഇവന് ചെവി കൊടുപ്പീൻ. മൂന്ന് കുടിലുണ്ടാക്കുന്ന പരിപാടി വേണ്ട. ഇന്നും ഈ മൂന്ന് കുടിലും കൊണ്ടിരിക്കുകയാണ്. ഫൈവ് പോയിന്റ് ആ മൂന്ന് കുടിലാണ് കൊണ്ടുവന്നത്. ദേ നോക്ക് അവിടെ മൂന്ന്. No, Christianity, the content of Christianity is Jesus Christ and Jesus Christ alone. The foundation of Christianity is Jesus Christ and the spear of Christianity is also Jesus Christ. അപ്പൊ യേശു ക്രിസ്തുവാണ് ഏ സർവസ്വവും. അപ്പൊ അതിനകത്ത് മോശയുമില്ല, ഏലിയാവുമില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് മോശയുടെ വെപ്പാട്ടിയല്ല, ക്രിസ്തുവിന്റെ മണവാട്ടിയാണ് സഭ. അപ്പൊ അതുകൊണ്ട് ഇവരെ രണ്ടിനെയും കണ്ടപ്പോ പഴയ ആ യഹൂദൻ ഇളകി പത്രോസിലെ, ഞാനെന്നാ മൂന്ന് കുടിലുണ്ടാക്കിയേക്കാം, നിന്റെ കൂടെ വെച്ച് കെട്ടിയേക്കാം. ഇതാണ് എല്ലാവരുടെയും ചിന്ത. അങ്ങനെ ചേർത്ത് തുന്നുന്നതല്ല. ഇത് പുതിയ വീഞ്ഞാണ്, പഴയ തുരുത്തിയിൽ ഒഴിക്കണ്ട, തുരുത്തി പൊളിയും. ഇത് പുതിയ തുണി കഷ്ണമാണ്, പഴയ തുണിയോട് കൂ- കൂട്ടിച്ചേർത്ത് തുന്നണ്ട, രണ്ടും കീറിപ്പോവും.
ഇതാണ് ക്രിസ്തുവിന്റെ ഉപദേശം. അത് തന്നെയാണ് മറുരൂപമല കാണുന്നത്. പത്രോസ് പറഞ്ഞ ഞാൻ മൂന്ന് കുടിലുണ്ടാക്കാമെന്ന്. അത് അംഗീകരിച്ച് യേശു അംഗീകരിച്ചിരുന്നെങ്കിൽ, പിതാവായ ദൈവം അംഗീകരിച്ചിരുന്നെങ്കിൽ മൂന്ന് കുടിലുണ്ടായിപ്പോനെ. അപ്പൊ ഇന്ന് ക്രിസ്ത്യാനിറ്റി പലർക്കും മൂന്ന് കുടിലാണ്, അല്ല ഒറ്റ കുടിലേ ഉള്ളൂ. അത് യേശുവിന് മാത്രമാണ്. അതുകൊണ്ടാണ് ഹൃദയത്തിൽ കർത്താവിനെ, യേശുവിനെ പൂജിക്കുവീൻ എന്ന് പിന്നീട് പത്രോസ്ലീഹാ ഈ മൂന്ന് കുടിലുണ്ടാക്കാം എന്ന് പറഞ്ഞ പത്രോസ്ലീഹാ തന്നെ തന്റെ ലേഖനത്തിൽ എഴുതി വെച്ചു, കർത്താവിനെ ഹൃദയങ്ങളിൽ വിശുദ്ധീകരിക്കുവീൻ എന്ന് സത്യവേദ പുസ്തകത്തിലും പൂജിക്കുവീൻ എന്ന് പി ഒ സിയിലും എഴുതിയിട്ടുണ്ട്. ഓക്കെ, നിങ്ങളുടെ ഹൃദയങ്ങളിൽ sanctify Lord Jesus Christ in your heart. നിങ്ങളുടെ ഹൃദയങ്ങളിൽ. ഇപ്പൊ മോശമില്ല, ഏലിയാവുമില്ല, യേശു മാത്രം.
ശരി ശരി. അപ്പം ന്യായമായിട്ടും ഒരു Orthodoxy വിശ്വാസത്തില് അതിന്റെ ഒരു പെരുന്നാൾ ആചരിക്കുന്നുണ്ടല്ലോ, അപ്പൊ അതെന്തിനായിരിക്കാം?
ഇത് ലാസ്റ്റ് ചോദ്യമാണ് പി ഒ സി കേട്ടോ.
ആ തേജസ്കരണ പെരുന്നാളാണ് അത്.
Okay
മറുരൂപ പെരുന്നാളെന്നും തേജസ്കരണ പെരുന്നാള് എന്നും പറയും. ആ തേജസ്കരണം എന്ന് പറയുന്നത് തന്നെ ന്യായപ്രമാണത്തിന് തേജസ് ഇല്ലായിരുന്നു എന്നുള്ളതാണ്. കാരണം മോശയ്ക്ക് തേജസ് കിട്ടിയപ്പോ അത് നീങ്ങിപ്പോകുന്ന തേജസ് ആയിരുന്നു. ടെം ഫെയ്ഡിങ് അവേ ആയിട്ടുള്ള ഗ്ലോറിയാണ്. അപ്പൊ ഫെയ്ഡഡ് ഗ്ലോറിയാണ്. അപ്പൊ ആ ഗ്ലോറി കിട്ടിക്കഴിഞ്ഞപ്പോൾ മോശ ഭയപ്പെടുകയാണ്. കാരണം എന്നാണെന്നറിയോ? മുഖം മറച്ചു. എന്തിനാ മുഖം മറച്ചത്? പത്ര പൗലുസ്ലിയ പറയാണ് കൊരിന്ത്യലേഖനത്തിൽ, നീങ്ങിപ്പോകുന്നതിന്റെ അന്തം ഇസ്രായേൽ മക്കൾ കാണാതിരിക്കാൻ. കാരണം it is so shameful. കാരണം ഭയങ്കര തിളക്കമൊക്കെയാണ് തുടക്കത്തില്. മോശയ്ക്ക് മനസ്സിലായി ഇത് ടെമ്പററി ആണ്, ഇത് നീങ്ങിപ്പോവും. അപ്പൊ ഈ തിളക്കമെല്ലാം ജനം കണ്ടു കഴിഞ്ഞ് നാളെ തിളക്കമില്ലാതെ മോശയെ കണ്ടാൽ ആകെ നാണക്കേടാകും. അതുകൊണ്ട് തല മൂടി ആരും കാണരുതേ, ആരും കാണരുതേ എന്ന് പറഞ്ഞു. പക്ഷേ മറുരൂപമലയിൽ യേശുവിന്റെ വസ്ത്രവും കൂടെ അങ്ങ് തിളങ്ങി. മോശ വസ്ത്രം കൊണ്ടാണ് ആ തേജസ്സിനെ മൂടിയെങ്കിൽ ഇവിടെ തേജസ്സിനാൽ വസ്ത്രം തിളങ്ങി. അതാ വ്യത്യാസം. യഥാർത്ഥ ഗ്ലോറി അത് ന്യായപ്രമാണത്തിലല്ല, കൃപയിലും സത്യത്തിലുമാണ്. അതുകൊണ്ടാണ് സഭ ആ പെരുന്നാൾ ആഘോഷിക്കുന്നത്.
okay, thank you.